നമസ്കാരം. ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് നിയമാനുസൃതമായിട്ടാണെന്ന ന്യായീകരണവുമായിട്ട് ദാ എം വി ജയരാജൻ എത്തിയിരിക്കുന്നു. കൂടാതെ വെടിക്കെട്ടുകാരൻ്റെ മക്കളെ ഒടുക്കുകെട്ട് പേടിപ്പിക്കാൻ നോക്കണ്ട എന്ന ഒരു താക്കീതും. കോടതി പരോൾ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ച പ്രതികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ജയിൽ ചട്ടമനുസരിച്ച് പരോൾ നൽകാമെന്ന് ടി പി വധക്കേസിൽ പ്രതികൾക്ക് പരോൾ നൽകിയതുപോലും നിയമാനുസൃതമായിട്ട് തന്നെയാണ് എന്നും സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള എം വി ജയരാജൻ്റെ ന്യായവാദം. കണ്ണൂർ പാറക്കണ്ടിയിലെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് അവിടെ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇങ്ങനെയൊക്കെ ചില പ്രത്യേക തരത്തിൽ സംസാര രീതികൾ കൊണ്ടുവന്നു, ന്യായീകരണങ്ങൾ കൊണ്ടുവന്നു. ഇതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാരെ പേടിപ്പിക്കാനാവില്ല, വെടിക്കെട്ടുകാരുടെ മക്കളെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നത് ആ അതുപോലെയാണ് ഇത് എന്നാണ്. നിയമാനുസൃതമല്ലാത്ത പ്രതികൾക്ക് പരോൾ അനുവദിക്കുവാൻ ആർക്കും കഴിയില്ല എന്നും കൂടുതൽ കാലം ജയിൽ കിടന്നതുകൊണ്ടാണ് ഇവർക്കെല്ലാം പരോൾ അനുവദിച്ചതെന്നും ന്യായീകരിക്കുകയാണ് ജയരാജൻ. നീതിയും നിയമവും നടപ്പിലാക്കുന്ന സർക്കാരാണ് ഇത് എന്നും എൻ്റെ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചത് മമ്പറം ദിവാകരനാണ് എന്നും ഏഴ് വർഷം ശിക്ഷിച്ച മമ്പറം ദിവാകരൻ ഏഴ് ദിവസം മാത്രമാണ് ജയിലിൽ കിടന്നിട്ടുള്ളൂ എന്നുകൂടി എം വി ജയരാജൻ കുത്തിനോവിക്കുവാനും ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ കൊലക്കേസ് പ്രതികളെ എന്ന പോലെയാണ് പിടിച്ചു ജയിലിൽ കൊണ്ടുപോയത് എന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് തടവറ ഭയക്കേണ്ട കാര്യമില്ല എന്നും നിയമം ജയരാജനും വി ഡി സതീശനും ഒരുപോലെ തന്നെയാണ് എന്നും പ്രതിപക്ഷ നേതാവ് ഓർക്കേണ്ടതാണ് എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് നീതിയും നിയമവുമാണ് നടപ്പിലാക്കുന്നത് എന്നും തെറ്റു ചെയ്തപ്പോൾ അത് ഈ സിനിമയുടെ സൂപ്പർ സ്റ്റാറിനെ പോലും ജയിലിൽ കിടത്തിയ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് മറക്കരുതെന്ന താക്കീത് കൂടി എം വി ജയരാജൻ വെക്കുന്നു. വി ഡി സതീശൻ നിയമസഭയിൽ അപവാദ പ്രചരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ തൊഴിൽ സംസ്കാരത്തെയും ബഹുമാനിക്കുന്ന നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചെത്തുതൊഴിലാളിയുടെ മകനെന്ന് ആക്ഷേപിച്ച നേതാവ് കൂടിയാണ് സതീശൻ, അല്ലെങ്കിൽ സതീശന്റെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളതെന്നും എം വി ജയരാജൻ ഓർമ്മിപ്പിക്കുകയാണ്. കേരളീയരെ മുഴുവൻ അപമാനിക്കുന്നവരാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രിമാരെന്നും ഉന്നത കുല ജാതർക്ക് മാത്രമേ മന്ത്രിയായിട്ട് ജനങ്ങളെ ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയപ്പെടുന്ന ഒരാൾ നമ്മുടെ നാട്ടിൽ മന്ത്രിയായിട്ടുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ കേരളം സാമ്പത്തികമായി കടക്കണിയിലാണെന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സാമ്പത്തിക സഹായം അനുവദിക്കുവാൻ കഴിയുക കഴിയുന്നൊരു സംസ്കാരത്തിലേക്ക് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ എന്നില്ല എത്തുന്നില്ല എന്ന് കൂടി എം വി ജയരാജൻ ചോദിക്കുന്നു. എം വി ജയരാജൻ്റെ ചില വാദങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. കാരണം ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് സതീശൻ നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയം ശ്രദ്ധേയമാണ്. പക്ഷേ ആ ശ്രദ്ധേയമായിട്ടുള്ള ആ പ്രമേയത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഏഴ് വർഷം ശിക്ഷിക്കപ്പെടുന്നവർ, പതിനാല് വർഷം ശിക്ഷിക്കപ്പെടുന്നവരൊക്കെ പതിനാല് ദിവസവും പതിനാല് മാസവും ഏഴ് ദിവസവും ഏഴ് മാസവും മാത്രം ജയിലിൽ കഴിയുകയും പലപ്പോഴും പരോളിലായിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഏകദേശം ആയിരത്തി എൺപതോളം വരുന്ന ദിവസങ്ങളിൽ പരോൾ ലഭിച്ചിട്ടുള്ള ടി പി വധക്കേസിലെ പ്രതികളടക്കമുണ്ട് എന്നുള്ളത് കെ കെ രമയും ഒപ്പം തന്നെ വി ഡി സതീശനും നിയമസഭയിൽ പറഞ്ഞതാണ്. അതിനകത്ത് എന്ത് തെറ്റാണ് ഉള്ളത് എന്ന് ഈ ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള എം വി ജയരാജൻ പറയേണ്ടതല്ലേ? കൊല്ലുമ്പോൾ ഓർക്കുന്നില്ലേ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരുമെന്ന്? കൊല്ലുമ്പോൾ ഓർക്കേണ്ടതാണ്, ജയിലെന്ന് പറയപ്പെടുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. നിയമമെന്ന് പറയപ്പെടുന്നത് അത് എം വി ജയരാജനാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും ഇനി പിണറായി വിജയനാണെങ്കിലും നിയമം ഒരുപോലെ തന്നെയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ കൊല്ലാതിരുന്നുകൂടെ? ടി പിയെ കൊന്നു തള്ളുമ്പോൾ എന്തുകൊണ്ട് ആലോചിച്ചില്ല അതിലെ പ്രതികൾക്ക് തടവ് ശിക്ഷ വരുമെന്ന്? പക്ഷേ നിങ്ങൾക്ക് നിയമാനുസൃതമല്ലാത്ത തരത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക് പരോൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്. അങ്ങനെ അനുവദിക്കുന്ന രീതി ഒരിക്കലും ആർക്കും അനുകൂലിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് എം വി ജയരാജൻ്റെ വാദഗതികളോട് യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് കൂടി സൂചിപ്പിക്കട്ടെ. സ്വന്തം പാർട്ടിയിലെ നേതാക്കളാവുമ്പോൾ, സ്വന്തം പാർട്ടിയിലെ അണികളാവുമ്പോൾ, കൊലയാളികൾ അവരോടൊപ്പം നിൽക്കുന്നവരാകുമ്പോൾ, അല്ലെങ്കിൽ പ്രതികൾ അവരോടൊപ്പം നിൽക്കുന്നവരാകുമ്പോൾ അവരെ സഹായിക്കുവാൻ ഒരു രീതിയും, അവരുടെ പാർട്ടിയിലല്ലാത്തവർ ചെയ്യുമ്പോൾ കൊലപാതകങ്ങൾക്ക് വല്ലാത്ത മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ കൽപ്പിക്കുകയും ചെയ്യപ്പെടുന്നതും അവരെ ജയിലിടിഞ്ഞാലും പുറത്തു വരരുത് എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് പറയാൻ കഴിയുന്നതും എം വി ജയരാജനെ പോലുള്ള സഖാക്കൾക്ക് മാത്രമാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നിങ്ങളോടൊപ്പം നിൽക്കുന്ന അനുഭാവികൾക്ക്, പ്രതികളായി മാറപ്പെട്ടവർക്കൊക്കെ നൽകുന്ന അതേ സഹായം എന്തുകൊണ്ട് മറ്റു പ്രതികൾക്ക് കൂടി ചെയ്യുന്നില്ല? അത് കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, ആരായിക്കോട്ടെ, അത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അവിടെ നിങ്ങൾ നിയമത്തിൻ്റെ വാതായനങ്ങൾ ഇവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കാറുണ്ടോ? ഒരിക്കലുമില്ല. പകരം ടി പി കേസിലെ പ്രതികൾക്ക് ലഭിച്ച പരോൾ പോലെ മമ്പറം ദിവാകരൻ്റെ കാര്യം പറഞ്ഞ് ഇതിനെ ചെറുതാക്കി കാണാൻ ശ്രമിക്കരുത് എം വി ജയരാജൻ എന്നുകൂടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്.